ബിജെപിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള 6 മണ്ഡലങ്ങളെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പേരിട്ട് കൂടുതൽ ഫണ്ട് നൽകി മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തി കഴിഞ്ഞ കുറേ കാലമായി ബിജെപി നടത്തിയ പരീക്ഷണങ്ങളുടെ വിജയമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയതും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും നേരിയ ഭൂരിപക്ഷത്തിന് തോൽവിയുണ്ടായതും. ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട്ടും കാസർഗോഡും തരക്കേടില്ലാത്ത പ്രകടനമാണ് ബിജെപി സ്ഥാനാർത്ഥികൾ കാഴ്ചവെച്ചത്. 6 മണ്ഡലങ്ങൾക്കൊപ്പം ഒരു മണ്ഡലത്തെ കൂടി കൂട്ടിച്ചേർത്താണ് കൊടുങ്കാറ്റ് പോലെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ പ്രകടനം നടത്തിയത്. എന്നാൽ ബിജെപി വോട്ട് വർദ്ധിപ്പിക്കേണ്ട ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ ഏതാണ്ട് 60,000-ത്തിലധികം വോട്ട് പിന്നോട്ട് പോയി. ആ മണ്ഡലമാണ് പത്തനംതിട്ട. കഴിഞ്ഞ തവണ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഏതാണ്ട് 3 ലക്ഷം വോട്ട് പിടിച്ച പത്തനംതിട്ടയിൽ തന്ത്രപൂർവമായ നീക്കങ്ങൾ നടത്തിയിരുന്നെങ്കിൽ വിജയസാധ്യത പോലും ബിജെപിക്കുണ്ടായിരുന്നു. 1 ലക്ഷത്തിലധികം വോട്ട് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും 60,000-ത്തിലധികം വോട്ട് ആറ്റിങ്ങലിൽ വി മുരളീധരനും നേടാൻ കഴിയുമെങ്കിൽ കേവലം 15,000 വോട്ടിന് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ ശശി തരൂരിനെ വിറപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ പത്തനംതിട്ടയിൽ എങ്ങനെയാണ് 60,000-ത്തിലധികം വോട്ടുകൾ പിന്നോട്ട് പോയത്? ഇക്കുറി കേരളത്തിൽ ബിജെപി വോട്ട് കുറച്ച ഏക മണ്ഡലം പത്തനംതിട്ടയാണ്. എ ക്ലാസ് മണ്ഡലങ്ങളിലെല്ലാം വോട്ട് കൂടിയപ്പോൾ വോട്ട് കുറച്ചത് തീർച്ചയായും സ്ഥാനാർത്ഥിയുടെ പിശക് തന്നെയാണ്. anil antony വാസ്തവത്തിൽ ഒരു നല്ല മനുഷ്യനാണ്. ശത്രുക്കളോട് ക്ഷമിക്കാനും സ്നേഹിക്കാനുമൊക്കെ കഴിയുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ. പക്ഷെ അനിൽ ആന്റണിക്ക് കേരളത്തിലെ രാഷ്ട്രീയം വഴങ്ങുകയില്ല. AK ആന്റണിയുടെ മകൻ എന്നല്ലാതെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷി അനിൽ ആന്റണിക്കില്ല. anil antony ആയിരിക്കും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഞാൻ നേരിട്ട് വിളിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചതാണ്. ഇപ്പോൾ ബിജെപിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ഡൽഹിയിൽ സ്വാധീനമുണ്ട്. ദയവായി കേരളത്തിലേക്ക് വന്ന് നാണം കെടരുത്. ഇപ്പോഴുള്ള സൽപ്പേര് നഷ്ടപ്പെടാൻ മാത്രമേ കാരണമാകൂ. നിങ്ങൾ മൂന്നാം സ്ഥാനത്തെത്തും എന്ന് മാത്രമല്ല, സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ കുറഞ്ഞത് 50,000 വോട്ടെങ്കിലും നിങ്ങൾക്ക് കുറവായിരിക്കുമെന്ന് അനിൽ ആന്റണിയോട് നേരിട്ട് ഞാൻ പറയുകയും മത്സരത്തിൽ നിന്ന് ഒഴിയാൻ ശ്രമിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. അന്ന് anil antony എന്നോട് പറഞ്ഞത്, ഞാനല്ല പാർട്ടിയാണ് തീരുമാനിച്ചത്, പാർട്ടി പറയുന്നത് കേൾക്കാതിരിക്കാൻ നിവൃത്തിയില്ലെന്നാണ്. ഞാൻ പ്രതീക്ഷിച്ചത് 50,000 വോട്ടിൻ്റെ കുറവാണ്. എന്നാൽ 60,000-ത്തിലധികം വോട്ടുകളാണ് കഴിഞ്ഞ തവണത്തേക്കാൾ പത്തനംതിട്ടയിൽ കുറഞ്ഞത്. ഇതിൽ നിന്നും ബിജെപി പഠിക്കേണ്ടത് എവിടെ നിന്നെങ്കിലും ഒരാളെ കെട്ടിയിറക്കിയാൽ കേരള ജനത സ്വീകരിക്കുകയില്ല എന്നാണ്. പത്തനംതിട്ടയിൽ ബിജെപി നിർത്തേണ്ടിയിരുന്നത് പുതുതായി ബിജെപിയിലേക്ക് ചേർന്ന PC ജോർജിനെയോ, ഇനി ജോർജിന്റെ കാര്യത്തിൽ ഭിന്നതയുണ്ടെങ്കിൽ ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെയോ ആകണമായിരുന്നു. ഈ രണ്ടുപേരിൽ ആര് മത്സരിച്ചാലും ഇത്തവണത്തെ സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ ജയിക്കാൻ പോലും സാധ്യതയുണ്ടായിരുന്നു. സിറ്റിംഗ് MP ആയ anto antony പത്തനംതിട്ടക്കാർക്ക് കടുത്ത വിയോജിപ്പും എതിർപ്പുമുള്ള സ്ഥാനാർത്ഥിയാണ്.
കോൺഗ്രസുകാർ പോലും വോട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുമ്പോഴാണ് അവരുടെ മുമ്പിൽ മറ്റൊരു വഴിയുമില്ലാത്ത വിധത്തിൽ കോൺഗ്രസിനെ വഞ്ചിച്ചു എന്ന് പേരുള്ള anil antony സ്ഥാനാർത്ഥിയാവുന്നത്. മറുഭാഗത്താവട്ടെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത തോമസ് ഐസക് എന്ന സ്വപ്നജീവിയെയും സ്ഥാനാർത്ഥിയാക്കി. അതേസമയം ഇക്കുറി പത്തനംതിട്ടയിൽ മുൻ റാന്നി MLA Raju എബ്രാഹമായിരുന്നു ഇടത് സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം ഉറപ്പായിരുന്നു. തോമസ് ഐസക് ആയതുകൊണ്ട് മാത്രമാണ് ഇക്കുറി ഇടതു മുന്നണിക്ക് ആ മണ്ഡലം വിട്ടുപോയത്. തോമസ് ഐസക്കിനെ പോലെ ഒരു കപട ബുദ്ധിജീവിക്കോ anil antonyയെ പോലെ കോൺഗ്രസിനെ വഞ്ചിച്ച ഒരാൾക്കോ വോട്ട് ചെയ്യാൻ മനസ്സില്ലാത്ത കോൺഗ്രസുകാർ മനസ്സില്ലാ മനസ്സോടെ ആന്റോ ആന്റണിക്ക് തന്നെ വോട്ട് ചെയ്തപ്പോൾ 60,000-ത്തിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം പോയി. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം ഇന്ന് anil antonyയുടേതായ ഒരു അഭിമുഖം മനോരമ ഓൺലൈനിൽ വായിച്ചു. മനോരമയുടെ anil antony പറഞ്ഞത്, തൃശൂർ മോഡൽ താനും പരീക്ഷിക്കാൻ പോകുന്നു. ഇനി താൻ പത്തനംതിട്ടയിൽ ഓഫീസ് തുറന്ന് അവിടേക്ക് താമസം മാറ്റി പ്രവർത്തനം തുടരാൻ പോകുന്നുവെന്നാണ്. സുരേഷ് ഗോപി തോറ്റിട്ടും തൃശ്ശൂരിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇക്കുറി ജയിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് താനും അങ്ങനെ ചെയ്യാൻ പോകുന്നുവെന്നാണ്. ആരെങ്കിലും anil antonyയോട് പറഞ്ഞു കൊടുക്കണം, തൃശ്ശൂരല്ല പത്തനംതിട്ടയെന്ന്. സുരേഷ് ഗോപി ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനായിരുന്നു. സുരേഷ് ഗോപിയുടെ സംസാരം നാടകീയമായിരുന്നെങ്കിലും ആത്മാർത്ഥതയുള്ളതായി മനുഷ്യർക്ക് തോന്നി. എന്നാൽ anil antony എത്ര നല്ല മനുഷ്യനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സംസാരം ഒരു രാഷ്ട്രീയക്കാരൻ്റെ രീതിയിലുള്ളതല്ല. അത് മനസ്സിലാക്കാനും അംഗീകരിക്കാനും പത്തനംതിട്ടക്കാർക്കെന്നല്ല കേരളീയ സമൂഹത്തിന് കഴിയില്ല. anil antonyക്ക് ഡൽഹിയിൽ നല്ല ബന്ധങ്ങളുണ്ട്, സംഘാടകൻ എന്ന നിലയിൽ മികവുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും രാജ്യസഭയിലൂടെ കേന്ദ്രമന്ത്രിയാവുകയും ഒക്കെ ചെയ്യുന്നത് ഉചിതമാണ്. പത്തനംതിട്ടയിൽ anil antony എത്ര പരിശ്രമിച്ചാലും സുരേഷ് ഗോപിയാവാൻ കഴിയില്ല. അല്ലെങ്കിൽ CPIM എന്ന രാഷ്ട്രീയ പാർട്ടി തകർന്നടിഞ്ഞ് പകരം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി BJP മാറണം. അല്ലാത്ത സാഹചര്യത്തിൽ തന്ത്രപൂർവമായ നീക്കങ്ങൾക്ക് പത്തനംതിട്ടയ്ക്കിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി anil antonyയല്ല. 5 വർഷം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാലും ഏറിയാൽ 25,000-മോ 50,000-മോ വോട്ട് കൂടുതൽ കിട്ടിയെന്ന് വരാം. സുരേന്ദ്രൻ കഴിഞ്ഞ തവണ നേടിയ വോട്ട് മറികടക്കാൻ അടുത്ത തവണയും anil antonyക്ക് കഴിയില്ല. അതേസമയം പത്തനംതിട്ടയുടെ മനസ്സറിയാവുന്ന ഒരു നേതാവിനെ ഇപ്പോൾ തന്നെ സീറ്റ് വാഗ്ദാനം ചെയ്ത് അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ പത്തനംതിട്ട കീഴടക്കാൻ BJPക്ക് ഒരു പ്രയാസമുണ്ടാവില്ല. ഞാൻ ഉദ്ദേശിച്ചത് PC ജോർജിനെയോ ഷോൺ ജോർജിനെയോ തന്നെയാണ്. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി ഇക്കുറി ഷോണോ ജോർജോ ആയിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ വിജയിച്ചെന്ന് പോലും വരുമായിരുന്നു. ആന്റോ ആന്റണിയോട് വിരോധമുള്ളവരൊക്കെ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമായിരുന്നു. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളിലെ ക്രൈസ്തവ വോട്ടുകളിൽ ഭൂരിഭാഗവും BJP സ്ഥാനാർത്ഥിക്ക് പോകുമായിരുന്നു. PC George സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതി കാഞ്ഞിരപ്പള്ളി രൂപതയിലെ അനേകം വൈദികർ PC ജോർജിന് വേണ്ടി പരസ്യ പ്രവർത്തനത്തിനിറങ്ങാൻ രൂപതാ നേതൃത്വത്തിന്റെ അനുമതി പോലും വാങ്ങിയിരിക്കുകയായിരുന്നു. ആ സാഹചര്യമാണ് ഇപ്പോഴും അവിടെയുള്ളത്.
മലയോര ക്രൈസ്തവർക്കിടയിൽ BJPയോടുള്ള അയിത്തം പണ്ടേ നഷ്ടമായിരിക്കുന്നു. അവർക്ക് വിശ്വാസമുള്ള ഒരു സ്ഥാനാർത്ഥി കൂടി വന്നാൽ വിജയിപ്പിച്ചെടുക്കാൻ ഒരു പ്രയാസവുമില്ല. ഷോൺ ജോർജിനെയോ PC ജോർജിനെയോ തന്നെയാണ് പത്തനംതിട്ടയിൽ ഇനിയും സ്ഥാനാർത്ഥിയാക്കേണ്ടത്. anil antony ഇനിയും നേരം വെളുക്കാത്തയാളെ പോലെ പെരുമാറരുത്. ഡൽഹിയിലേക്ക് തിരിച്ചുപോയി അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് രാജ്യസഭയിലൂടെ കേന്ദ്രമന്ത്രിയാവുക, അല്ലെങ്കിൽ BJPക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും ഇതര സംസ്ഥാനത്ത് പോയി മത്സരിക്കുക. anil antony എന്തുകൊണ്ട് തോറ്റു എന്ന് PC George പറഞ്ഞത് ഗൗരവമായി തന്നെ എടുക്കുക. PC ജോർജിനോട് ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ചോദിച്ചപ്പോൾ ജോർജ് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും സ്ഥാനാർത്ഥി നിശ്ചയിക്കുമ്പം ആ നാടുമായിട്ട് ബന്ധമുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കുന്നതായിരിക്കും ലാഭം. ആ ഉദാഹരണം നമ്മുടെ ഈ സുരേഷ് ഗോപി. ഇപ്പൊ തൃശ്ശൂര് ഒരു 5-6 കൊല്ലമായിട്ട് തൃശ്ശൂര് സുരേഷ് ഗോപി ഇല്ലാതെ ഒരു കാര്യം നടക്കുകയാണ്. അവിടെ ആ നിയോജകമണ്ഡലത്തിൽ കിടന്ന് പ്രവർത്തിക്കുക അദ്ദേഹം, അതിന് നേട്ടം അദ്ദേഹം ഉണ്ടാക്കി. ഇവിടെ ഇപ്പൊ anil antony എന്ന് പറഞ്ഞ ആളെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആന്റണിയോട് അനിൽ ആന്റണിയോടെന്ന് അറിഞ്ഞത്. അതാണ് പ്രശ്നം. ഇവിടെ വന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ അയാളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനിപ്പോ ഇലക്ഷത്തിന് വന്നുപോയി. എന്തൊരു കഷ്ടകാല. അതുകൊണ്ട് സ്ഥാനാർത്ഥികൾ ജനങ്ങളുടെ അഭിപ്രായം, പ്രത്യേകിച്ച് ഒരു സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർത്തുന്ന പ്രദേശത്തെ ജനങ്ങളുണ്ട്, അവിടുത്തെ പാർട്ടിയുണ്ട്, ആ പാർട്ടിയുടെ പ്രവർത്തകരെങ്കിലും അഭിപ്രായം ഒന്ന് ചോദിക്കുക, ആ അഭിപ്രായം അനുസരിച്ച് സ്ഥാനാർത്ഥി നിർത്തുക, അപ്പം ഇച്ചിരി എളുപ്പമുണ്ടാവും. ഇതാണ് എനിക്ക് ശക്തമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഇത് ജയിക്കാവുന്ന ഒരു സീറ്റല്ലായിരുന്നോ?
100% നമ്മുടെ സുരേന്ദ്രൻ നിന്നാ ജയിച്ചേനല്ലോ, സുരേന്ദ്രൻ. അല്ലെങ്കിൽ ND Ramesh നിന്നാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ BJPയോട് ബന്ധപ്പെട്ട ആര് നിന്നാലും ജയിച്ചേനെ. അതല്ല ഈ പരുവാക്കി കളഞ്ഞ്. ഞാനിവിടെ ഇപ്പൊ ഇത്രയും പരിശ്രമിച്ചിട്ട് പോലും, അതായത് തട്ടനാട്, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തീക്കു, ഇതാണ് എൻ്റെ ഒരു മേഖല. അവിടെ എല്ലാം ഞാൻ എന്തുമാത്രം ബുദ്ധിമുട്ട്. പൂഞ്ഞാർ പഞ്ചായത്തിൽ പിന്നെ വന്നു, ഏറ്റവും ഒന്നാമത് വന്നു. ബാക്കിയുള്ള സ്ഥലത്തിലെ രണ്ടാം സ്ഥാനത്ത് വന്നു. അത്രയും ചെയ്യാൻ പറ്റി.
ഈ ഒരുപാട് ബുദ്ധിമുട്ടിയോ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ?
പിന്നെ എത്ര ചോദിച്ചാൽ എന്ത് ആരെ പിടിക്കാത്ത മനുഷ്യരില്ലെന്ന് മുഴുവൻ സ്ഥലത്തും പോയി മാക്സിമം ചെയ്യാവുന്ന സഹായമൊക്കെ ചെയ്തു. ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥി നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ വിമർശിക്കാൻ നമുക്ക് അധികാരമില്ല. ഇലക്ഷൻ കഴിഞ്ഞ അഭിപ്രായം പറയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. നേരത്തെ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായവും ചെയ്തിട്ടുണ്ട്.
നാടുമായിട്ട് ബന്ധമില്ലാത്ത ആളാണോ ഇദ്ദേഹം?
ഒരു ബന്ധം ആരും അറിയരുത്. ഈയിടെ ഈ പത്തനംതിട്ട അയക്കണ്ട അതായത് ഒരു വോട്ടില്ല. ഏക്കാടിന്റെ മകൻ എന്ന് പറഞ്ഞാൽ ഏക്കാടിങ്ങനെ മകനുണ്ടെന്ന് പോലും ജനമനസ് വന്നേരാ. പിന്നെന്ത് ചെയ്യും?
അപ്പനുമായിട്ട് ബന്ധവുമില്ല. അപ്പനും മകനായിട്ട് കൂട്ടയിരിക്കുക. അപ്പൻ പച്ചയ്ക്ക് തോപ്പിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പനുമായിട്ട് വളരെ മോശമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അത് വളരെ അപമാനകരമായി പോയി. പറഞ്ഞു മേലിനി അപ്പന് വർത്തമാനം പറയുന്നത് ഞാൻ നിർത്തിച്ചു.
ഓഹോ. ഇനി എന്താണ് സാറിന്റെ തീരുമാനം?
ഒന്നുമില്ല, ഇപ്പം ഈ ബിജെപിയുടെ തീരുമാനം അത് ശരി, പാർട്ടി എടുത്താൽ അത് അംഗീകരിക്കുക. പക്ഷേ പാർട്ടിയുടെ തീരുമാനങ്ങൾ ശരിയായിരിക്കാനുള്ള പ്രവർത്തനം നമ്മൾ നടത്തുക എന്നുള്ളത് നമുക്ക് ചെയ്യാമെന്ന് എൻ്റെ അഭിപ്രായം.